ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ നമ്മളുണ്ടെങ്കിൽ നമ്മൾ എത്ര നോമ്പെടുത്തിട്ടും എത്ര സദഖ നൽകിയിട്ടും എത്ര തഹജ്ജുദ് നമസ്കരിച്ചിട്ടും യാതൊരു പ്രതിഫലവും നമുക്ക് കിട്ടൂല. അതുപോലെ ലൈലത്തുൽ ഖദറിന്റെ കൂലിയും കിട്ടൂല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു തന്ന ആ നാല് വിഭാഗം ആളുകളെക്കുറിച്ച് അറിയണ്ടേ? അതിലൊന്നാമത്തേത് മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവരാണ്. നബി തങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് 3 വട്ടം പറയുന്നുണ്ട്, ഈ വിഭാഗം ആളുകൾ നാണം കെട്ടു പോകുമെന്ന്. രണ്ടാമത്തെ വിഭാഗമെന്ന് പറയുന്നത് മനസ്സിൽ വൈരാഗ്യം വെച്ച് നടക്കുന്നവരാണ്. 3 ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ പിണക്കം നിലനിർത്തി രണ്ടിലൊരാൾ മരിക്കുകയും ചെയ്താൽ രണ്ടാളും നരകത്തിലാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു. മൂന്നാമത്തെ ആൾ കുടുംബബന്ധം മുറിച്ചവനാണ്. നാലാമത്തെ ആൾ ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നവൻ. അങ്ങനെ നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുവരെ നോറ്റ നോമ്പിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ടോ? നമ്മുടെ തെറ്റുകളെയെല്ലാം തിരുത്തി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടാം. തീർച്ചയായും അള്ളാഹു തആല പുറത്തു തരും.